Thiruvananthapuram Vilappilsala സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ചികിത്സാ നിഷേധത്തെ തുടർന്ന് മരിച്ച ബിസ്മീറിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. മരണകാരണം ഹൃദയാഘാതം മൂലമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ശരീരത്തിൽ ഓക്സിജൻ കുറഞ്ഞതിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. ശരീരഭാഗങ്ങൾ നീല നിറമായത് ഓക്സിജൻ കുറഞ്ഞതിന്റെ ലക്ഷണമാണെന്നും ശ്വാസനാളത്തിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ കയറിയത് കഠിനമായ ശ്വാസതടസ്സത്തിന് കാരണമായി എന്നും ഇതിൽ പറയുന്നുണ്ട്. ബിസ്മീറിന്റെ മരണം ചികിത്സാ പിഴവുകൊണ്ടല്ലെന്നാണ് അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. ഓക്സിജൻ നൽകിയാണ് മെഡിക്കൽ കോളേജിലേക്ക് രോഗിയെ അയച്ചതെന്നും ജില്ലാതല മെഡിക്കൽ ഓഫീസർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. നിർണായക CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് ആരോഗ്യമന്ത്രി അന്വേഷണം പ്രഖ്യാപിച്ചത്. അതേസമയം പ്രാഥമിക ചികിത്സ നൽകാനുള്ള സാഹചര്യമുണ്ടായിരുന്നിട്ടും നൽകിയില്ല എന്ന പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. ബിസ്മീറിന് ഓക്സിജൻ നൽകുകയോ CPR, pulse പരിശോധന തുടങ്ങിയവ ഒന്നും തന്നെ ചെയ്തില്ലെന്നാണ് കുടുംബത്തിന്റെ ആക്ഷേപം. ആശുപത്രിയുടെ ഗ്രിൽ തുറക്കാൻ മിനിറ്റുകൾ വൈകി. മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പോൾ CPR നൽകിയില്ലേ എന്ന് ഡോക്ടർമാർ ചോദിച്ചതായും ഈ പരാതിയിൽ പറയുന്നുണ്ട്. കുറ്റക്കാരായ ജീവനക്കാർക്കെതിരെ ഉടൻ നടപടിയെടുക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. നിർണായക CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തുവന്നതിന് പിന്നാലെ വിവിധ സംഘടനകളും പ്രതിഷേധവുമായി എത്തിയിരുന്നു. News desk, Kerala today.